സെക്രട്ടേറിയറ്റിന് മുന്നിൽ മറ്റൊരു സമരവും നടക്കുന്നുണ്ട്. റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടണമെന്നാവശ്യപ്പെട്ടാണ് അവിടെ വനിതാ CPO ഉദ്യോഗാർത്ഥികളുടെ സമരം. ആ സമരം ആറാം ദിനമാണ്. കൈയും കാലും കൂട്ടിക്കെട്ടി പ്ലാവില തൊപ്പിയും വെച്ചായിരുന്നു ഇന്നത്തെ പ്രതിഷേധം. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ 12 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.
കഴിഞ്ഞ ദിവസം ശയനപ്രദക്ഷിണം, ഇന്നലെ കല്ലുപ്പിന് മുകളിൽ മുട്ടുകുത്തിയുള്ള സമരം. കടുപ്പമേറിയ സമരം ഇന്നും തുടരുകയാണ് ഈ പെൺകുട്ടികൾ. കൈയും കാലും പരസ്പരം ചേർത്ത് കൂട്ടിക്കെട്ടിയായിരുന്നു ഇന്നത്തെ സമരം. വിലങ്ങിന് പകരം പ്രതീകാത്മകമായാണ് ഇങ്ങനെ ചെയ്തത്. പോലീസ് തൊപ്പിക്ക് പകരം പ്ലാവില തൊപ്പി തലയിലേന്തി. നിരാഹാര സമരം 6 ദിവസം പിന്നിട്ടു. സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയോ പ്രതിപക്ഷ സംഘടനകൾ പോലും പിന്തുണ നൽകുകയോ ചെയ്തിട്ടില്ലെന്നും റാങ്ക് ഹോൾഡേഴ്സ് പറയുന്നു.
ഞങ്ങൾക്ക് ഒരു കക്ഷികളില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളാണ് ഞങ്ങളുടെ സംഘടന. അതായത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു സംഘടനകൾ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഘടനകൾ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതുപോലെ തെരുവിലേക്ക് നടക്കും. ഇന്നലെ ഞങ്ങൾ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്താണ് മഴ പെയ്തത്. ഞങ്ങൾ എല്ലാവരും വെളുപ്പിനെ, എനിക്ക് തോന്നുന്നു ഒരു 3 മണിയായി കാണും. ആ സമയത്ത് ഞങ്ങൾ എണീറ്റ് ടാർപ്പ പോലെ വിളിച്ച് എല്ലാവരും ആ വെളുപ്പിനെ അവിടെ നിൽക്കുകയായിരുന്നു ചെയ്തത്. സംഘടനകളോ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ നിൽക്കേണ്ടി വരുമായിരുന്നോ?
ഈ മാസം 19-നാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. 964 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ 235 നിയമനം മാത്രമാണ് നടത്തിയത്. നിയമന കാലാവധി നീട്ടുക, നിയമനം വേഗത്തിലാക്കുക എന്നിവയാണ് സമരത്തിന്റെ ആവശ്യം. സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിലായി 570-ലധികം വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ ഒഴിവുണ്ട്. 24 തിരുവനന്തപുരം.